ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെട്ടിനാട് മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണിത്. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു അരവ് തയ്യാറാക്കണം. അതിനു വേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്കൊരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടേബിൾ സ്പൂണോളം ജീരകം, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു കപ്പ് തേങ്ങ ചിരകിയത് എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ നിറം അല്പം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ പച്ചക്കുത്ത് മാറുന്നതുവരെ ഒന്ന് നല്ലവണ്ണം മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമ്മുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് വേണ്ട പ്രൊസീജിയർ ആരംഭിക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കാൽ ടേബിൾ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അല്പം ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റാം. ഇപ്പോൾ നമ്മുടെ സവാള അല്പം ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്യാം. നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ടൊമാറ്റോ പ്യൂരി ചേർക്കണം. രണ്ട് തക്കാളിയുടെ ടൊമാറ്റോ പ്യൂരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായി ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പ്യൂരി തയ്യാറാക്കൽ എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് തക്കാളി രണ്ടെണ്ണം ഒന്ന് അല്പം വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്കിന്ന് മാറ്റി മിക്സിയിൽ വെള്ളം ചേർക്കാതെ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്താൽ മതി. നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം വേവിച്ചെടുക്കാം.
ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാം എണ്ണയൊക്കെ നല്ലവണ്ണം തക്കാളിയിൽ നിന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജായാൽ നമുക്ക് ഇതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമാണ് അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി അല്പമൊന്ന് തിക്കായിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതിന് കുക്ക് ചെയ്യണം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളക്കാൻ അനുവദിക്കണം. ആ സമയത്ത് നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പുഴുങ്ങി വെച്ച മുട്ട നമുക്കൊന്ന് നേരത്തെ മസാല തയ്യാറാക്കി വെച്ച അതേ പാനിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് എല്ലാ സൈഡും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പുഴുങ്ങി റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് കറിയുമായി ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം വിനെഗർ ചേർത്ത് കൊടുക്കണം. വിനെഗറിൻ്റെ അളവിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണോ അത്രത്തോളം ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു രണ്ട് മിനിറ്റോളം ബോയിൽ ചെയ്യാൻ അനുവദിക്കാം. ഇടയ്ക്കൊന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെട്ടിനാട് മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. Thank you.